കയറ് ഒഴിവാക്ക്.
നിങ്ങൾ മേലോട്ട് നോക്കണ്ട, മേലോട്ട് നോക്കണ്ട.
malappuram Edarikode കിണറ്റിൽ വീണ ആടിനെ രക്ഷിക്കാനിറങ്ങിയ യുവാവിനെ കരയ്ക്കെത്തിച്ച് ഫയർഫോഴ്സ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. എടരിക്കോട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള കിണറ്റിലാണ് ആട് വീണത്. തൊട്ടടുത്ത പറമ്പിൽ മേയുന്ന ആട് നിറയെ വെള്ളമുള്ള കിണറ്റിൽ വീഴുകയായിരുന്നു. ആടിന്റെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത കെട്ടിടം പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്ന യുവാവ് കിണറ്റിലേക്ക് ഇറങ്ങി. കിണറ്റിലിറങ്ങിയതിനു ശേഷം ആടിനെ വെള്ളത്തിൽ മുങ്ങാതെ സുരക്ഷിതമായി ഉയർത്തിപ്പിടിച്ചെങ്കിലും ഭാരക്കൂടുതൽ കാരണം യുവാവിന് കരയ്ക്ക് കയറാൻ കഴിഞ്ഞില്ല.
കൂടുതലായതുകൊണ്ട് അവിടെ വേണം ഒരാളും. കയറ് ഒഴിവാക്ക്.
നിങ്ങൾ മേലോട്ട് നോക്കണ്ട, മേലോട്ട് നോക്കണ്ട.
തുടർന്ന് കൂടെയുണ്ടായിരുന്ന മറ്റു തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ചേർന്ന് യുവാവിനെയും ആടിനെയും വടങ്ങളും പ്രത്യേക കൊട്ടയും ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റി. Senior fire and rescue officer Gireesan, fire and rescue officer Nasar, Vivek, Vishnu, ഹോംഗാർഡുമാരായ സുധീർ, ഗിരീഷ്, civil defence വളണ്ടിയർമാർ തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ആട് തിരിച്ചയക്കണ പായ നോക്കി. ആട് ബേജാറിന് ആടനെ വേണ്ടത്.
News bureau, Kottakkal.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.